നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Joseph Peeliyanickal. ഇന്ന് നമ്മൾ ഒരു പുതിയ കറിയാണ്, അതായത് പുതിയ കറിയല്ല, പഴയ കറി. പണ്ട് കാലത്തൊക്കെ ആൾക്കാരൊക്കെ കൂടുതലും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ്. കൂടുതലായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ലഭ്യത ഉള്ളത് അനുസരിച്ച് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കറിയാണ്. അതായത് പഴമാങ്ങാ കറി അല്ലെങ്കിൽ പഴമാങ്ങാ പുളിശ്ശേരി എന്ന് പറയും. അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഞാനിന്ന് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. നാട്ടുമാങ്ങയുടെ ഒരിനത്തിൽപ്പെട്ടതാണ്. അതായത് പഞ്ചവർണം എന്നാണ് അതിൻ്റെ പേര്. അതായത് അത് പച്ചയ്ക്ക് ഉണ്ടാകുന്നത് മുതൽ പഴുക്കുന്നിടം വരെ 5 കളറിൽ ഇങ്ങനെ മാറി മാറി വരും. അതുകൊണ്ട് പഞ്ചവർണം എന്നാണ് അതറിയപ്പെടുന്നത്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നല്ല സ്മെല്ലാണത്. അപ്പോൾ ആ മാങ്ങ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് കാണാം. നാട്ടുമാമ്പഴം കണ്ടപ്പോൾ പണ്ട് കാലത്ത് കഴിച്ച പഴമാങ്ങാ കറിയാണ് ഓർമ്മ.
പഴമാങ്ങാ കറിക്ക് പറ്റിയ മാങ്ങ ഇച്ചിരി ചെറിയ നാടൻ മാങ്ങയൊക്കെയാണ്. അതായത് നാടൻ മാങ്ങ എന്ന് ഉദ്ദേശിക്കുന്നത് നാട്ടുമാങ്ങ, ചെറിയ നാട്ടുമാങ്ങയൊക്കെയാണ് ഈ പഴമാങ്ങ കറിക്ക് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഈ മാങ്ങ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ചെറിയ സൈസാണ്, സീസൺ തീരാറായി. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വേണം ആദ്യം ഒന്ന് എടുക്കാൻ. അപ്പോൾ അത് നമുക്ക് ശരിയാക്കി എടുക്കാം.
മാങ്ങ നമുക്കത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് മുറിച്ച് ഇതിൻ്റെ തൊലി പൊളിച്ച് എടുക്കണം. നല്ല മണമാണ് കേട്ടോ, നല്ല ഉഗ്ര മാങ്ങയാന്ന് തോന്നുന്നു. സ്മെല്ലെന്ന് പറഞ്ഞാൽ അപാരമാണ് ഇപ്പോൾ പൊളിക്കുമ്പോൾ ഉള്ള സ്മെല്ല്. ഇപ്പം നല്ല ഇനമാണെന്ന് തോന്നുന്നു. ടേസ്റ്റാ. ഇതുപോലെ പൊളിച്ചെടുക്കണമല്ലോ.
ഇതേപോലെ എല്ലാ മാങ്ങായും തൊലി പൊളിച്ച് എടുക്കുക. അങ്ങനെ മാങ്ങ നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കാൻ വേണ്ടി ഒരു ചട്ടിയിൽ വെച്ച് പച്ചമുളകും വെള്ളവും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നു.
പഴമാങ്ങാ കറി, പഴമാങ്ങാ പുളിശ്ശേരി. ഇത് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം പുറത്ത് നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങളുടെ മാങ്ങ വേവായി. അധികം കലങ്ങണ്ട, വെന്താൽ മതി. അപ്പം നമുക്ക് മാങ്ങാക്കറിക്കുള്ള അരവ് റെഡിയാക്കണം. അതിന് ഞാൻ ഒരു തേങ്ങ, ഒരു 1.5 മുറി തേങ്ങയും വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഷാലറ്റ്, നമ്മുടെ സാധാ ജീരകം, ചെറുജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അടുത്ത നമ്മൾ അരപ്പ് ചേർക്കാൻ വേണ്ടി നമ്മളൊരു ചെറിയ ഒരു ഉരുളി അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി അടുപ്പേ വെക്കുക. കടി കട്ടിയുള്ളത് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതാദ്യം അടുപ്പേ വെച്ച് തീ കൊടുക്കുക. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വത്തലമുളകും ഒക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയി, കുക്കിങ്ങും രണ്ടും കൂടെ ഒന്നിച്ച് നടക്കുന്നുണ്ട്, അത് വിട്ടുപോയതാണ്. അപ്പം അതും കൂടെ ചേർത്തതിന് ശേഷം അതിനുശേഷം അരവിട്ട് കൊടുക്കാം. കുറച്ച് വിട്ടുപോയി. അതിനുശേഷം നമ്മൾ മാങ്ങ വേവിച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുക. പുറത്ത് മഴയുടെ സൗണ്ടാണ് കേൾക്കുന്നത്. പുറത്തോട്ടിട്ടോ. ഇനി അരവി കിടന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് ബാക്കി ചേരുവകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മാങ്ങ ഇട്ട് അരവുമായിട്ട് ഒന്ന് തിളച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കുക. തൈര് കലക്കി കട്ടയൊക്കെ കളഞ്ഞിട്ട് നമ്മളത് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ തൈര് ഒഴിച്ചതിന് ശേഷം പിന്നെ തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടാക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ കാച്ചിമോരിന് ചെയ്യുന്നത് പറഞ്ഞ പോലെ ഒന്ന് ചൂടാകുക മാത്രമേ ചെയ്യാവുള്ളൂ. ഈ സമയത്ത് നമ്മൾ ഉപ്പും ഒക്കെ ഇട്ട് അത് ബാലൻസ് ചെയ്തെടുത്തോണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് ചെറിയ നൊര വരുമ്പോഴേ തീ ഓഫ് ചെയ്തോണം, തിളയ്ക്കരുത്.
ഇതേപോലെ ചെറിയ നുള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഴമാങ്ങാ കറി അല്ലെങ്കിൽ പഴമാങ്ങാ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല മാങ്ങ ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് സംഭവം. പഴമാങ്ങാ പുളിശ്ശേരി അല്ലെങ്കിൽ പഴമാങ്ങാ കറി.